വീണ്ടും ഒരു ഒളിക്യാമറ ഓപ്പറേഷൻ കൂടി. ഇപ്പോൾ പെട്ടിരിക്കുന്നത് കോഴിക്കോട് എംപിയും നിലവിലെ സ്ഥാനാർത്ഥിയുമായ MK രാഘവനാണ്. കോഴിക്കോട് സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ എം രാഘവന്റെ അഴിമതിയുടെ മുഖം ഇപ്പോൾ പുറത്തു വരികയാണ്. കോഴിക്കോട് നഗരത്തിൽ സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ട കോടികളുടെ കോഴ ആവശ്യപ്പെടുന്നത് ഒളിക്യാമറയിൽ കുടുങ്ങിക്കഴിഞ്ഞു. സിംഗപ്പൂർ കമ്പനിക്ക് കോഴിക്കോട് ഹോട്ടൽ ആരംഭിക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് കൺസൾട്ടൻസി ചമഞ്ഞ TV9 ചാനലിന്റെ സംഘത്തോടാണ് MP കോഴ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ നാഷണൽ മീഡിയകളിലെല്ലാം ചർച്ചയാവുകയാണ്. നഗരത്തിൽ ബിസിനസ്സിനായി 15 ഏക്കർ ഭൂമി കോഴിക്കോട് വാങ്ങാൻ ഇടനിലക്കാരനാകാനാണ് MK രാഘവനോട് ചാനൽ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രതിഫലമായി രാഘവൻ 5 കോടി രൂപയും ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഇലക്ഷന് 20 കോടി രൂപ മദ്യം വാങ്ങാൻ മാത്രമായി ചിലവായതായി രാഘവൻ ചാനൽ സംഘത്തോട് പറയുന്ന വീഡിയോ പുറത്തായിരിക്കുകയാണ്. ചാനലിന്റെ ഉന്മേഷ് പാട്ടീൽ, കുൽദീപ് ശുക്ല, രാംകുമാർ, അഭിഷേക് കുമാർ, ബ്രജേഷ് തിവാരി എന്നീ പ്രത്യേക റിപ്പോർട്ടർമാരാണ് കൺസൾട്ടൻസി എന്ന പേരിൽ MPയെ സമീപിച്ച് തങ്ങളുടേത് ഒരു കൺസൾട്ടൻസി കമ്പനിയാണെന്നും തങ്ങൾക്ക് ഒരുപാട് ഇടപാടുണ്ടെന്നും MPയെ പറഞ്ഞു വരുത്തിപ്പിക്കുകയായിരുന്നു. അതിൽ സിംഗപ്പൂരുള്ള ഒരു ഇടപാടുകാരന് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ താല്പര്യമുണ്ട്, നിങ്ങൾ പ്രാദേശികമായി അറിയാവുന്ന ആളല്ലേ, നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, 10 മുതൽ 15 ഏക്കർ വരെയാണ് ആവശ്യം, അതുകൊണ്ടാണ് നിങ്ങളെ സമീപിച്ചതെന്നും റിപ്പോർട്ടർമാരിൽ ഒരാൾ MPയോട് പറയുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നു. തന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 20 കോടി രൂപയാണ് തനിക്ക് ചിലവായതെന്നും ഈ പണം തെരഞ്ഞെടുപ്പിന് ഹോർഡിംഗ്സ്, ഫ്ലക്സ് തുടങ്ങിയവയുടെ പ്രിന്റിങ്ങിന് ഉപയോഗിച്ചെന്നും MP പറയുന്നതായും വീഡിയോയിൽ കേൾക്കാം. കാറ് പോലെയുള്ള മറ്റെന്തെങ്കിലും വേണോ എന്ന് റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ വേണ്ട, ഈ പണം ഓരോ സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാനാണെന്നും MP പറയുന്നുണ്ട്. എത്ര ആളുകൾ റാലിയിൽ ഉണ്ടാകും എന്ന് റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ അത് സ്ഥലങ്ങൾക്കനുസരിച്ചിരിക്കുമെന്നും ആണ് രാഘവൻ ഉത്തരം പറയുന്നത്. ഇതെല്ലാം വീഡിയോയിൽ കൃത്യമായി കാണാം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കോഴിക്കോട് മണ്ഡലത്തിൽ UDFിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന വീഡിയോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടെങ്കിലും കോഴിക്കോട് പുതിയ കോഴ വിവാദം ഇപ്പോൾ നാഷണൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുകയാണ്. എന്തായാലും വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവനും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു MPയുടെ ഭാഗത്താണ് ഇത്തരത്തിൽ ഒരു കോഴ വിവാദം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് രാജ്യത്തെ കോൺഗ്രസിന് മുഴുവൻ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.